അതിൽ ഡി ജി പി കുഴപ്പമില്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുകളിൽ ഇരിക്കുന്ന ഓഫീസർമാരെ കുറ്റിയും ആ എസ് ഐ ടി ടീം രണ്ട് എ ഡി ജി പിമാരും മറ്റു രണ്ട് ഉദ്യോഗസ്ഥരുള്ളൂ അവരെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് മോശാഭിപ്രായം ഞാൻ ഇപ്പോൾ പറയുന്നില്ല പക്ഷെ അന്വേഷണം താഴെ താഴെ നടക്കുന്നത് വളരെ മോശമാണ് ഞാൻ അന്വേഷണ ഐ ജിയോട് ഞാൻ പറഞ്ഞിരുന്നത് നൂറ്റി എൺപത്തെട്ടോളം കേസുകൾ മുഖ്യമന്ത്രി തന്നെ പുറത്തുവിട്ടു ആ പത്ത് സമയത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കാര്യങ്ങൾ അതിൽ അതിലൊരു പത്താളെയെങ്കിലും വിളിച്ച് നിങ്ങളെ അന്വേഷിക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഒരാളെ പോലും വരെ വിളിച്ചിട്ടില്ല അത് കഴിഞ്ഞ് ഈ അന്വേഷ ഈ കള്ളക്കടത്ത് സംഘത്തിൻ്റെ നിർബാധമുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് തടയുന്നതിന് പോലീസ് ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ആ ഇടപെടലിനെ തടസ്സപ്പെടുത്താൻ സ്വർണ്ണക്കള്ളക്കടത്ത് അമ്പകുരം ഇവിടെ തുടരാൻ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് ആളുകളിൽ അത്തരത്തിലൊരു താല്പര്യമുണ്ടോ എന്ന് പരിശോധിക്കണം അപ്പോൾ നിങ്ങൾ ചോദിച്ചു പി വി അൻവർ ആണോ അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് നിങ്ങൾ ഞാനായിട്ട് പറയുന്നില്ല നിങ്ങൾ അന്വേഷിക്കുന്നു അപ്പോൾ ആ കുന്തമൻ എൻ്റെ മേലിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് ഈ അന്വേഷണം ഈ സ്വർണം കൊണ്ടുവന്നവരെ കണ്ടെത്തി ഇന്നലെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത് ഞാൻ കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് ഈ സ്വർണം കൊണ്ടുവന്ന കാരിയർമാരുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നു അവരുടെ നിന്ന് കിട്ടിയ വിവരങ്ങളുടെയും സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ് പൊതുസമൂഹത്തിൽ പറഞ്ഞത് അപ്പം മുഖ്യമന്ത്രി ഈ പറഞ്ഞതുപോലെ എ ഡി ജി പി എഴുതി കൊടുത്തൊരു വാറോലയാണ് വായിച്ചത് ആയിരത്തഞ്ഞൂറ് ഗ്രാമിലെ സ്വർണം പാൻറ്റും ഷർട്ടിയും കത്തിച്ചു കഴിഞ്ഞാൽ ഇത്രേ ബാക്കിയാവുള്ളൂ പോലീസ് എല്ലാ പ്രൊസീജിയറും പാലിച്ചുകൊണ്ടാണ് കോടതിയിൽ കൊണ്ടു കൊടുക്കുന്നത് അതിന് സാക്ഷികളുണ്ട് ഇതൊക്കെ അജിത് കുമാർ എഴുതി കൊടുത്ത ആ പറയുന്ന ഈ ആ വാറോല അതല്ല സത്യം എന്ന് ഇന്നലെ ബോധ്യപ്പെടുത്തി കോടതിയിലെ കസ്റ്റംസിൻ്റെയും ഡോക്യുമെൻസ് അടക്കം വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ മുഖം മറച്ചിരുത്തി മഹത്വവൽക്കരിച്ചിരിക്കില്ല ചെയ്തത് മുഖം തുറന്ന് മനുഷ്യരോട് സംസാരിക്കുന്നത് കൊണ്ടുവന്ന വ്യക്തി മാത്രമല്ല ഈ ആ രണ്ട് കുടുംബവും എയർപോർട്ടിൽ അവരെ റിസീവ് ചെയ്യാൻ പോയവരാണ് അവർക്കുണ്ടായ അനുഭവം ഭാര്യയും ഭർത്താവും പറയുന്നു മറ്റത് അച്ഛനും അമ്മയും അത് സാക്ഷ്യപ്പെടുത്തുന്നു ഇതൊക്കെ ഇവിടെ തെളിവുള്ള കാര്യങ്ങളല്ലേ അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടു എന്താ ബോധ്യപ്പെട്ടത് അൻവർ അന്യാണ് ഇതിൻ്റെ പിന്നിൽ അതല്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ ആഗ്രഹത്തിന് ചുരുക്കം ആയിക്കോട്ടെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയോടൊപ്പം പറയുന്നു ആവശ്യപ്പെടുന്നു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം ഹൈക്കോടതിയിൽ ഞാൻ തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ് ഇത്ര വലിയ ഒരു എന്താ പറയുക കൊള്ള ടാക്സ് വെട്ടിപ്പ് സ്വർണക്കള്ളക്കടത്ത് ഈ പറയുന്ന ഡാൻസ് ആഫ് സംഘത്തെ ഉപയോഗിച്ചിട്ടുള്ള ഈ ഇത്തരം കാര്യങ്ങൾ മയക്കുമരുന്ന് കച്ചവടം ഇതൊക്കെ അജിത് കുമാറും ടീമും നടത്തിയ എത്രയോ സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിങ്ങളെന്നെ പുറത്തുവിട്ടതാണ് എത്രയോ നിരപരാധികൾ ജയിലിലാണ് എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് ബോധ്യപ്പെടാത്തത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ ഇനി എനിക്കെന്താ മാർഗം എനിക്കാകെ ഇനി ജുഡീഷ്യറിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ കേരളത്തിലെ ബഹുമാനരായ ജഡ്ജിമാരൊക്കെ അത് കാണുന്നുണ്ടാവുമല്ലോ അവരും മനുഷ്യരാണല്ലോ ഈ വസ്തുതകൾ മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും ശേഷിയുള്ളവർ തന്നെയാണല്ലോ ഈ പറയപ്പെടുന്ന ജഡ്ജിമാരൊക്കെ അവരിലാണ് എനിക്ക് പ്രതീക്ഷ ഞാൻ ആ സ്റ്റെപ്പിലേക്ക് നീങ്ങും ആ സ്റ്റെപ്പിൽ ആ പ്രയറിൽ ഞാനൊരു കണ്ടീഷൻ കൂടി വെക്കും ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാരുടെ സാന്നിധ്യത്തിൽ ഇത് അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണ സംഘത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ തീരുമാനിക്കണം കേരളത്തിലെ സത്യസന്ധരായ റെക്കോർഡുള്ള ഐ പി എസ് തുടങ്ങി താഴേക്കട വരെയുള്ള സത്യസന്ധരമായ പോലീസ് ഓഫീസേഴ്സിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അത് കണ്ടെത്താൻ സാധിക്കും അവരെ ഒരു ടീം ഉണ്ടാക്കണം എന്റെ പ്രേറതായിരിക്കും സർക്കാരിനോട് ആവശ്യപ്പെടുകയല്ല കോടതിക്ക് നിയമപരമായിട്ട് ഈ വിഷയത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആരൊക്കെ ഉണ്ടാകണമെന്ന് പറയാൻ നിയമപരമായി അധികാരമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ചെയ്യണമെന്ന് ഈ നാട്ടിലെ സാധാരണ പൗരൻ എന്ന നിലക്ക് ഞാൻ റിക്വസ്റ്റ് നടത്തും അതിന് നിയമ തടസ്സമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അത് ചെയ്യട്ടെ പി വി അൻവറിൻ്റെ പങ്കു അന്വേഷിക്കട്ടെ മുഖ്യമന്ത്രി പറഞ്ഞത് ആ അന്വേഷണ സംഘം പി വി അൻവർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണോ ഇവരെ സ്വാധീനിച്ചുകൊണ്ടാണോ ഈ പറയിപ്പിച്ചത് ഈ നൂറ്റി എൺപത്തി എട്ട് ആളെയും ആ അന്വേഷണ സംഘം വിളിച്ച് അന്വേഷിക്കട്ടെ ഇതൊരു പ്രപഞ്ച സത്യമല്ലേ അപ്പൊ അത് പുറത്തു വരട്ടെ അത്ര ആ കാര്യത്തെ കുറിച്ച് എടുത്ത് പറയാനുള്ളൂ മുഖ്യമന്ത്രി ഇപ്പൊ ഈ ആകുന്ന അന്വർ ഇതിന്റെ കുറ്റവാളി എന്ന് പറയാൻ മാത്രമേ എടുത്തോളൂ പിന്നെ അദ്ദേഹത്തിന് ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നെനിക്കറിയില്ല കാരണം അദ്ദേഹം മടങ്ങു പോകുമ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് പത്രസമ്മേളനം നടത്താൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി മാനിച്ച് അദ്ദേഹത്തിന് ഇരുന്നിട്ട് പത്തോ പതിനഞ്ച് മിനിറ്റ് പറയാൻ കഴിയുള്ളൂ നമുക്കറിവുള്ള കാര്യമാണ് അപ്പോൾ അതിനൊന്നും നീ അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരിക പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല അതുകൊണ്ടാണോ ബാക്കി പറയാത്തെന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രി ഞാൻ അത് തിരുത്താൻ നിൽക്കുകയാണ് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഞാനിനെ അങ്ങനെ എന്താ പറയുക സംസാരത്തിന് വേണ്ടി അങ്ങനെ പറഞ്ഞോ എന്നറിയില്ല ഞാൻ എൽ ഡി എഫ് വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല വായോണ്ട് പറഞ്ഞിട്ടുണ്ടോന്നില്ലെങ്കിൽ നിങ്ങൾ പരിശോധിക്കും ഞങ്ങൾക്കറിയാം എനിക്ക് ഓർമ്മയില്ല ഞാൻ എൽ ഡി എഫിലെ പാർലമെന്ററി പാർട്ടിയിലല്ല നിങ്ങൾ പുറത്ത് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കത്ത് കിട്ടുന്നവരെ ഞാൻ എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിലാണ് പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുമോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ല പാർലമെൻ്ററി പാർട്ടിയിൽ അംഗത്തിൽ നിന്ന് ഞാൻ ഒഴിവായി മാറി എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതല്ല ഈ പറയുന്ന കൂട്ടത്തിൽ വായത് ചിലപ്പോൾ വീണ് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതൊരു ടൈം സ്ലിപ്പ് ആവാനേ സാധ്യതയുള്ളൂ ഞാനത് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ആവാനാണ് സാധ്യത ഞാൻ പാർലമെൻ്ററി എൽ ഡി എഫിനോടൊപ്പം തന്നെ എപ്പോഴും ആ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന നീ അവിടുന്ന് മാറി നിൽക്കും എന്ന് പറഞ്ഞാൽ നിൽക്കും ആ ചോദ്യം വന്ന് അപ്പോഴേ പറഞ്ഞു നിങ്ങൾ എവിടെ ഇരിക്കും എൽ ഡി എഫ് എന്ന് പുറത്തായി ഞാൻ നടുവിലിരിക്കുന്നു എന്ന് പറഞ്ഞു വേറെ പുറത്തേക്ക് നടുവിലിരിക്കാൻ പറ്റില്ല ഞാൻ തറയിലിരിക്കുന്ന് പറഞ്ഞു അത്രയുള്ളൂ ആവശ്യമേ അത്രേ ഉള്ളൂ ക്ലിയർ ഞാൻ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഈ സംവിധാനത്തെയും വരും ഭാവിയിൽ കീർത്തിപ്പെടുത്തണമെങ്കിൽ ഈ അപകീർത്തി അന്വേഷിക്കണം എന്ന് ഞാൻ പറഞ്ഞത് ഈ രീതിയിലാണ് ഈ പാർട്ടിയും ഈ സംവിധാനം എൽ ഡി എഫും പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ലേ നീ തിരഞ്ഞെടുപ്പല്ല മനുഷ്യേ ആ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പൈസ കിട്ടാത്ത സ്ഥാനാർത്ഥികളുണ്ടാവും ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിന് മേലെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിയില്ല ഇതാണ് ഈ സംവിധാനം ഇവിടെ തുടരുന്നതെങ്കിൽ ഈ അപകീർത്തിയെ ക്ലീൻ ചെയ്ത് ഇത് ശുദ്ധമാക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കും എൽ ഡി എഫ് നേതൃത്വത്തിനുണ്ട് സി പി ഐ നേതൃത്വം ഈ ആവശ്യം ഉന്നയിച്ചല്ലോ ഇപ്പം എന്താണ് സാധുക്കളും ഉണ്ടാത്തത് എന്താ അവർ പിന്മാറിയത് അങ്ങനെയാണോ ഒരു ഒരു കേരളത്തിലെ രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ പാർട്ടി പിന്നീട് എന്താ നിലപാട് സ്വീകരിക്കാത്തത് അത് എനിക്കത് പറയാൻ കഴിയില്ല ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയം വസ്തുതാപരമാണെന്നും ആ വിഷയത്തിൽ സത്യസന്ധത ഉണ്ട് എന്നും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബോധ്യത്തിന് അടിസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കോതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇനിയും സംസാരിക്കും ഞായറാഴ്ച വൈകുന്നേരം നിലമ്പൂരിൽ വെച്ച് ഞാൻ എൻ്റെ നിലമ്പൂരിലെ ജനങ്ങളോട് ഞാൻ സംസാരിക്കുന്നുണ്ട് ഞാൻ പത്രക്കാരോട് മാത്രം സംസാരിച്ച പോരാ എന്നെ എന്നെ ആക്കിയ ജനം ഈ മൂന്നക്ഷരം നൽകിയത് നിലമ്പൂരിലെ ജനതയാണ് സഖാക്കളാണ് അവരോട് പബ്ലിക് മീറ്റിങ്ങിൽ എനിക്ക് ഇനിയും രാഷ്ട്രീയം പറയാനുണ്ട് ഈ ആരോപണത്തിൻ്റെ മൂട്ടിൽ ഇങ്ങനെ നടന്നാൽ മതിയോ ഞാനിതിൻ്റെ പിന്നാലെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഞാനിനി കോടതി നടപടിയിലേക്ക് പോകും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കട്ടെ അതിൻ്റെ വഴിക്കത് പോകട്ടെ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഇന്ന് കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് നെക്സസ് ആണ് ഈ പറയുന്ന എല്ലാ പാർട്ടിയുടെയും ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാനതല നേതാക്കൾ തൊട്ട് ജില്ലാതല നേതാക്കൾ വരെ ഇവരൊറ്റക്കെട്ടാണ് ഒരു പാർട്ടി പ്രവർത്തകനും ഒരു പാർട്ടിയിലെയും അവർക്ക് നീതി ലഭിക്കുന്നില്ല അതൊരു വസ്തുതയാണ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു പ്രമാണിക്കെതിരെ ആ പ്രമാണി ആ പാർട്ടിയിൽപ്പെട്ടവനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽപ്പെട്ട പ്രമാണിയാണെങ്കിൽ ആ പ്രമാണിക്ക് വേണ്ടിയിട്ട് ആ മറ്റു പാർട്ടികൾ സഹായം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രമാണി ഒരു വേണ്ടാത്ത സംഗതി ചെയ്താൽ അതിനെതിരെ സ്വന്തം പാർട്ടിയിലെ അണികൾ തന്നെ ഈ പറയുന്ന പെറ്റീഷൻ കൊടുത്ത് മുന്നോട്ട് പോയാൽ എന്താണ് ആ കേസ് എവിടെ എത്താത്തത് എന്താണ് ആ പാർട്ടിയിലെ പ്രവർത്തകർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രല്ല പറയുന്നത് കോൺഗ്രസും ലീഗും ബി ജെ പിയെ കുറിച്ച് എനിക്കത് അറിയില്ല കാരണം അവരുമായിട്ട് എനിക്കൊരു ഇല്ല പക്ഷേ ഈ പറയുന്ന കോൺഗ്രസും ലീഗും ഈ കേരള കോൺഗ്രസ്സും ഒക്കെ ആയിട്ട് എനിക്ക് ഇൻട്രാക്ഷൻ ഉണ്ട് സാധാ പ്രവർത്തകരുമായിട്ടും അതിൻ്റെ മിഡിൽ ക്ലാസ്സിലും അതിൻ്റെ ടോപ്പ് ക്ലാസ്സിലുമുള്ള ലീഡേഴ്സിൽ വന്നിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് അറിവുള്ളതാണ് ആ അറിവ് വെച്ച് കൊണ്ടാണ് പറയുന്നത് ആ നെക്സസ് ആണ് ഇനി എനിക്ക് യുവാക്കളോട് പറയാനുള്ളത് യുവാക്കൾ മുഴുവൻ അംഗം ഇട്ട് നടക്കുകയാണ് ഈ കുഴിമന്തിയും കഴിച്ച് ഈ കമ്പ്യൂട്ടറിലെ ഫോണും കേട്ട് മ്യൂസിക്കും കേട്ട് നടക്കുകയാണ് കേരളത്തിലെ യുവാക്കൾ ഇങ്ങോട്ടേക്കാണ് ഈ രാജ്യം പോകുന്നതിനെ കുറിച്ച് അവർക്കൊരു ധാരണയില്ല കാലാകാലം ഈ കോഴി ബിരിയാണിയിൽ നിന്ന് കിടന്നുറങ്ങാമെന്നാണ് ഇവർ വിചാരിക്കുന്നതെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം അപ്പം ഇത് വലിയൊരാപത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നു ഇവിടെ ഇന്നുള്ള ഈ മനുഷ്യരുടെ സ്നേഹം ഇല്ലായ്മ ചെയ്യാൻ യൂട്യൂബർമാർ പരിശ്രമിക്കുന്നു അതിന് നേതൃത്വം നൽകുന്നു സാജൻസ്കറിയ അവനെ വരെ എന്താ പറയാ എന്ത് വൽക്കരിക്കാന്നാ പറയാ ഏഹ് മഹത്വ വൽക്കരിക്കുകയാണ് പ്രതികളെ മാത്രമല്ല ഈ നാട് കുട്ടിച്ചോറാക്കുന്ന ഈ നാട് മതവിദ്വേഷം പടർത്തുന്ന ഈ നാട്ടിൽ ഏറ്റവും നല്ല വിൽക്കാൻ യൂട്യൂബിൽ നല്ലത് മതവിദ്വേഷം പടർത്തുകയാണെന്ന് ഈ ഒരു യുവ ടീമിനെ പഠിപ്പിച്ച് അതിൻ്റെ ലീഡർഷിപ്പ് വരിക്കുന്ന മറുനാടനെ മഹത്വവൽക്കരിക്കുകയാണ് കുഴപ്പായിരിക്കുക പി വി അൻവർ മാറുനാടിനെതിരെ നടത്തിയ ഈ പോരാട്ടം ഒന്നും ശരിയല്ലായിരുന്നു ആരാ കൂട്ടരെ പറയുന്നത് ആരാ പറയുന്നത് എവിടെ എത്തി ഇവര് ഇത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പോരാട്ടം നടത്തണ്ടല്ലോ എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നോട് പറയാ അൻവറ നീ നിന്റെ പണിയെടുത്തോ അവരെങ്ങനെയും ജീവിച്ചോട്ടെ ഇതൊക്കെ പാർട്ടി ഇടപെട്ടോളാ നീ അതുമായി മുന്നോട്ട് പോകണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഒരു കൊല്ലത്തെ അധ്വാനാണ് ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട് ഒരുപാട് പണം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട് ഈ തെറിവിളി മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ട് ഇന്നും ആ തെറിവിളി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് ആ സാജൻസ് കറിയെ പോലും മഹത്വവൽക്കരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടായി പോക്ക് എങ്ങോട്ടാണ് ഈ പോക്ക് ഇതൊന്നും മനസ്സിലാവാതെ കേരളത്തിലെ യുവാക്കള് എല്ലാ പാർട്ടിയിലും പെട്ടവരും കിടന്നുറങ്ങുക ആ യുവാക്കളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് ഈ നെക്സസിനെ കുറിച്ച് ഞാൻ പൊന്നു എൻ്റെ പൊന്നു മാശേ ഞാൻ സ്നാങ്ങ് കൊണ്ട് പറയാണ് ഇതൊക്കെ ഞാൻ വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമായിട്ടുണ്ട് നിങ്ങൾക്ക് ചോദിക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം അല്ല ചോദിക്കാനും ഇല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം അത്രേ ഉള്ളൂ പറഞ്ഞോണ്ടിരിക്കാം ഇ വി എൻവർ സ്വന്തം പിതാവ് മകനെ കുറിച്ച് അവൻ ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇ വി എൻവർ വഴി കോൺഗ്രസിൽ കയറി വന്നാണ് ആ സംസ്കാരമാണ് പാർട്ടിക്ക് വിരുദ്ധമായിട്ടാണ് സംസാരിച്ചത് പാർട്ടി രേഖ അതെല്ലാം സമ്മതിക്കും പറഞ്ഞത് സി എം പറഞ്ഞാൽ കറക്റ്റാണ് എനിക്കതിലൊന്നും ഒരു വിഷമവും മനസ്സിലായോ രണ്ട് കാര്യത്തിലെ വിഷമമല്ലേ ഒന്ന് ഈ പറഞ്ഞ കാര്യം ഏത് ഈ കള്ളന്മാരുടെ നേതാവാക്കി സമൂഹത്തിന് മുന്നിലേക്ക് നെട്ടു പിന്നെ വ്യക്തിപരമായ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ശശി ചെയ്തു കൊടുത്തില്ല നിയമപരം അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊന്നും ആളെ പുറത്താക്കാൻ പറ്റില്ലെന്ന് ഞാനിതാ ഇവിടെ ഇരിക്കുന്ന എല്ലാ പത്രക്കാരനല്ലോ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കുന്നുണ്ടല്ലോ എൻ്റെ പാർക്ക് പൂട്ടിച്ചിട്ട് ഏകദേശം ഏഴ് കൊല്ലായി ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിരവധി പരിശോധന നടത്തി നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾക്ക് അവസാനം തീർപ്പ് കൽപ്പിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ പാർക്ക് വന്ന് പരിശോധന നടത്തി റിപ്പോർട്ട് കൊടുത്തു ഇത് ഡിസാസ്റ്റർ ഏരിയയിലല്ല ചില്ലറ റീറ്റെയിനിങ് വാളുകളും സ്ട്രെങ്തനിങ് ചെയ്തുകൊണ്ട് ഈ പാർക്ക് തുറന്നു കൊടുക്കാമെന്ന് പറയുന്നത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതിൻ്റെ എല്ലാ അന്വേഷണങ്ങളും കഴിഞ്ഞ് അതിൻ്റെ പ്ലാനായി അതിൻ്റെ ഡിസൈനായി റീറ്റെയിൻ വാളിൻ്റെ എല്ലാ ഡിസൈനിങ്ങും തീരുമാനാക്കി ജി എസ് ഐ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുന്ന പ്ലാനും സ്കെച്ചും ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ ഓഫീസിൻ്റെ ടേബിളിൻ്റെ മോ മുമ്പിലാണ് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ സംസ്ഥാന ഹെഡ് ഡോക്ടർ കുര്യാക്കോസ നെറ്റിലുണ്ടെങ്കിൽ ആ നമ്പർ നിങ്ങൾ വിളിച്ചു ചോദിക്കും ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഒപ്പിട്ടെങ്കിൽ എനിക്ക് ആ പാർക്ക് കുറക്കാൻ കഴിയുള്ളൂ ആ ഫയൽ ടീബിളിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ കാര്യം പറയുന്നത് എന്താ എനിക്ക് നാനീ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നെ സംബന്ധിച്ചത് വിഷയമല്ലേ അവർ ചെയ്യുന്ന ചെയ്യട്ടെ ഞാൻ ഈ സർക്കാരിൽ നിന്നൊരു മുട്ടു സൂചിൻ്റെ ഒരു കാൽ ഞാൻ കുടിച്ചിട്ടില്ല ഒരു രൂപ ഒരു ബ്രിട്ടാനിയ ബിസ്കറ്റ് ഈ ശമ്പളത്തിന് ഞാൻ എടുക്കുന്നില്ല എം എൽ എ ഓഫീസിൽ നിങ്ങൾ പോയി നോക്കണം ശമ്പളത്തിന്റെ വരുന്ന പൈസ എങ്ങോട്ടാണ് ചെലവഴിക്കുന്നത് നിങ്ങൾ നോക്കണം നിങ്ങൾ പരിശോധിക്ക് എനിക്കും ഭാര്യമാരും മക്കളൊക്കെ ഉണ്ട് നിരവധി അനവധി ചികിത്സക്ക് ഫണ്ട് ചെലവാക്കിയിട്ടുണ്ട് ഒരു പാരാസെറ്റമോള് ഒരു പാരാസെറ്റമോള് ഈ എട്ട് കൊല്ലത്തിന്റെ ഇടക്ക് കേരളത്തിന്റെ സർക്കാരിന്റെ ചെലവിൽ ഒരു പാരാസെറ്റമോള് പി വിളിന്ന് പറയും ഇവിടെ സ്വന്തമായിട്ട് വിമാനവും സ്വന്തമായിട്ട് വലിയ എന്താ പറയാ കോടാന കോടി ഉടുപ്പിയുള്ളവരൊക്കെ ഉണ്ടല്ലോ ഇവരൊക്കെ ചികിത്സക്ക് അമേരിക്ക പോണത് ഗതിയില്ലാത്തവരെ കാര്യമല്ല പറയുന്നത് മനസ്സിലായോ ഇവനൊക്കെ നടക്കുന്ന എല്ലാ ചെലവുകളും ഇതിൽ എഴുതിയ സർക്കാരിന്റെ ചെലവിലാ പോകുന്നത് ആകെ എടുക്കുന്ന ഡീസലിന്റെ പൈസയാ ആ കൂപ്പണ് ഒരു ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് അനു ഒരു പാരാസെറ്റമോൾ അന്വർ വാങ്ങിയിട്ടില്ല അപ്പൊ ഇതൊന്നും നിങ്ങൾ കാണില്ലേ നിങ്ങൾക്ക് എന്താ മാന്ത് എവിടെ മല എവിടെ മല ഇപ്പൊന്ന് പോ കടം പോയില്ല ഒരാളെ കൊണ്ട് നിങ്ങൾ പറയിക്ക് നിങ്ങൾ കൊടു വെള്ളം മുട്ടിച്ചു ഈ പറയുന്ന ആദിവാസികൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ആ കുടുംബം അവിടെ എപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ ഒന്ന് പോയി ചോദിക്കും നിങ്ങൾ അവരെ വെള്ളം കൂടി മുട്ടിച്ച കാണോ അവർക്ക് വെള്ളം കൊടുത്താണോന്ന് ഇതെല്ലാം ഇവിടെ നിൽക്കല്ലേ ഇതെല്ലാം ഇവിടെ നിൽക്കുക ആദ്യം നിങ്ങൾ എന്താക്കി എന്നെ വേറെ എല്ലാ താല്പര്യത്തിന് വേണ്ടി കൊള്ളക്കാരനാക്കി മലമാന്തുന്നവനാക്കി പലരിൽ നിന്നും പണം വാങ്ങി എൻ്റെ ശത്രുക്കളിൽ നിന്ന് പണം വാങ്ങി പത്രമാധ്യമ പ്രവർത്തനം നടത്തി സ്വന്തമായി കാറ് വാങ്ങിയ മൂന്നോ നാലോ നാലോളവരുണ്ട് കേരളത്തിൽ നിങ്ങൾക്കറിയോ നിങ്ങളിൽ നല്ലവരുണ്ടാവും അവായ് ചേരിപ്പിട്ട് കിടക്കുന്ന പത്രപ്രവർത്തകനെ ഇവിടെ കണ്ടു അങ്ങനത്തെ സാധുക്കൾ നിങ്ങളെ കൂട്ടത്തിലുണ്ട് പക്ഷേ ഞാൻ ഈ പറയുന്ന നെക്സസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ചില പത്രമാധ്യമ പ്രവർത്തകരും ഇവർക്ക് കൂട്ടാണ് കേരളത്തിൽ അതുകൊണ്ടാണ് ഒരു സാധനവും പുറത്തു വരാത്തത് ഒന്നും വരില്ല ഇവർ മൂടി വെക്കും ഈ പറയുന്ന നെക്സസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരൊക്കെ നിൽക്കുന്നത് ഇതാർക്കാണ് നഷ്ടം കേരളത്തിലെ ജനങ്ങൾക്കാണ് നഷ്ടം ഈ തലമുറക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഇവർക്ക് അടിമയായി നിൽക്കാതെ ഈ നാട്ടിൽ ഒരു വിഷയവും ഇവിടെ റേസ് ചെയ്യാൻ സാധിക്കില്ല ഒരുവിധപ്പെട്ടവൻ്റെയൊക്കെ മടിയിൽ കനുണ്ട് മനസ്സിലായോ അപ്പം അതാണ് ജനങ്ങളോട് പറയാനുള്ളത് അത് നിലമ്പൂരിൽ അഞ്ചാമെന്ന് ഞാൻ വിശദീകരിക്കും എൻ്റെ രാഷ്ട്രീയം അതിൽ വലിയ പരസ്യം കൊടുത്ത് സ്റ്റേജ് കെട്ടി മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തി രാജ്യം മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഒന്നുമില്ല ഒരു മാഷ് ഇടും അതിൻ്റെ മുകളിൽ ഒരു മൈക്കെടുക്കും പി വി അൻവർ അതിൻ്റെ മുകളിൽ കയറി സംസാരിക്കും ജനങ്ങൾ വരുവാണെങ്കിൽ വരട്ടെ ജനങ്ങൾ വരുന്നില്ലെങ്കിൽ എനിക്കെന്താണ് ഈ മനുഷ്യർക്ക് വേണ്ടിയായി പറയുന്നത് ഇവർക്കാർക്കും ഇതിൽ താല്പര്യമില്ല ഇനിയും ഈ കോഴി ബിരിയാണിയും മന്തിയും കടിച്ച് ഈ മ്യൂസിക്കും കേട്ട് കിടന്നുറങ്ങാനാണ് കേരളത്തിലെ യുവജയുടെ തീരുമാനമെങ്കിൽ അത് ആ വഴിക്ക് പോട്ടെന്ന് ഞാൻ തീരുമാനിക്കും ഉദ്ദേശം വ്യക്തമാണ് എന്റെ പൊന്നാര മോനെ ഒരു പൊന്നാര മോനെ ഞാനിത് പറഞ്ഞല്ലോ മുൻവിധിയോട് കൂടിയാണ് നിനക്കറിയാലോ എന്തിനാണ് നീ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ എന്താണ് അതിലെന്ത് അടിസ്ഥാനമില്ല ഞാൻ ഒരു പാർട്ടിയുടെ ഒരു അനുഭാവിയാണ് മാത്രമല്ല കോൺഗ്രസ് നിന്ന് വലിഞ്ഞ് കയറി വന്നു ഞാൻ എനിക്ക് ഈ പാർട്ടിയെ എങ്ങനെ സ്വാധീനിക്കാൻ പറ്റുക എനിക്ക് എന്ത് സ്വാധീനിക്കാൻ ഈ പാർട്ടി പറ്റുക അദ്ദേഹം ഗൂഢാലോചന നടത്തിയെന്ന് കൂടി പറഞ്ഞു അത് ഇപ്പോൾ അല്ലേ ഗൂഢാലോധിയുടെ ഭാഗമായിരുന്നു ആ ഗൂഢാലധനൊന്ന് ഞാനാണ് രണ്ട് എ കെ ബാലസഖാവാണ് മൂന്നും നാലും ആൾക്കാർ എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു അത് ആ മീറ്റിംഗിനെ പറ്റി വിളിച്ച് വിളിച്ച ആളുകൾ അത് എ കെ ബാലസഹാനോട് ഞാൻ ചോദിക്കണം എനിക്ക് മുഖപരിചയമില്ല കാര്യപ്പെട്ട ആളുകളാണ് ാണ് താങ്കൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഇല്ല സാജിദെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പാർട്ടിയെ അനുസരിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ അഭ്യർത്ഥന നിർത്തണം ഇത് പാർട്ടിക്ക് ദോഷം ചെയ്യുന്നുണ്ട് ഞാനത് മാനിച്ചു ഞാൻ എന്താ പറഞ്ഞത് ഈ കേസ് സത്യം അന്വേഷിക്കണം അത് പാർട്ടിയാണ് ഏൽപ്പിക്കുകയെന്ന് അത് പാർട്ടി അത് ഏൽക്കാൻ തയ്യാറില്ല അൻപർ പറഞ്ഞതിൽ കഴമ്പില്ല മുഖ്യമന്ത്രി തള്ളി പിന്നെ ഞാൻ എന്ത് അന്വേഷണ റിപ്പോർട്ടിന് വിഡ്ഡിയായി കാത്തുക്കണം ഇനി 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 ആ വരുന്ന വാറോലയ്ക്ക് ഞാൻ കാത്തുക്കണോ വാറോല എന്ന് പറയും നമ്മൾ എന്താ വാറോല വാട്ട് ഈസ് വാറോല സാജിത്തും പറയും വാറോല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുത്തി കുറച്ചുണ്ടാവുമല്ലോ വായിച്ചാലും മനസ്സിലാവില്ല ചിന്തിച്ചാലും മനസ്സിലാവില്ല എഴുതുന്ന ഒരു പേപ്പർ അങ്ങനെ എഴുതുന്ന സാധനത്തിന് ആ വാറോല എന്ന് പറയാം ആ വാറോല പോലെ കൊണ്ട് തിരികാൻ നിൽക്കുകയാണ് ഞാൻ അതിന് കാത്തുക്കണോ ഞാൻ കോ ഞാൻ കോടതിയെ സമീപിക്കും ഞാൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച വക്കൽമാരായിട്ട് ഡിസ്കസ് ചെയ്തത് അല്ല ഞാനിപ്പോൾ ഇനിക്ക് ഒരു പ്രമാദകമായ വിഷയം ഈ പറയുന്ന ഡാൻസ് ഓഫ് സംഘത്തിൻ്റെ ഈ വിഷയം ഈ മൂന്ന് കൊല്ലം അമ്പകുരം തുടർന്ന മുഖ്യമന്ത്രി പറഞ്ഞ ഈ നൂറ്റി എൺപത്തെട്ടോ കേസുകൾ ഇതിൽ പോലീസ് നടത്തിയ വെട്ടിപ്പ് ഇതിൽ നടന്നിട്ടുള്ള മറ്റു സംഗതികൾ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ആ അന്വേഷണ സംഘത്തെ ഹൈക്കോടതി തീരുമാനിക്കണം അത് സർക്കാരിനോട് തീരുമാനിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത് ഹൈക്കോടതി വിലയിരുത്തണം കേരളത്തിലെ എന്താ പറയുക സത്യസന്ധമായ ഓഫീസേഴ്സിനെ അവരുടെ അവരുടെ എന്താ പറയുക സർവീസ് ഹിസ്റ്ററി പരിശോധിക്കണം ആ ഹിസ്റ്ററി പരിശോധിച്ച് സത്യസന്ധരാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്ന ആ അന്വേഷണ സംഘത്തെ കോടതി നിശ്ചയിച്ച് കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കട്ടെ അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ പി വി അൻവറിനെ ഉൾപ്പെടുത്തട്ടെ പി വി എൻവർ ഈ പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടോ നോക്കട്ടെ

എന്നെ അങ്ങനെ കെട്ടിയിട്ടിരിക്കല്ലേ എൽ ഡി എഫിൽ എന്നാൽ ഓരോ കാലു ഊരി പിന്നെ വിരലൂരി കൈ ഊരി വീടിന്റെ മുന്നിലല്ല പോസ്റ്റർ എന്റെ പറമ്പിലാണ് ആ ആ ബോർഡ് വെച്ചിരിക്കുന്നത് നിന്റെ പറമ്പിലാണ് വെക്കൂ കാരണം ഇവിടെ റോട്ടിൽ വെക്കാൻ സ്ഥലമില്ല റോഡ് ഡാ അപ്പോൾ ഒരാളെ വെച്ചോലി വെച്ചോട്ടെ അവർക്ക് വയ്ക്കാലോ അവർ ഞാനീ വിമർശനം നോക്കുക എനിക്കത് വലിയൊരു വിമർശനമാണല്ലോ അത് എന്റെ പറമ്പിൽ തന്നെ കിടക്കട്ടെ ആണല്ലേ അപ്പോ ബഹുമാനപ്പെട്ട ആ പറഞ്ഞ ആളുകളോട് ഈ പറഞ്ഞ മന്ത്രിമാരൊക്കെ പോസ്റ്റ് ഇട്ടണല്ലോ ആ പോസ്റ്റിന് അടിയിൽ കമന്റ് ഉണ്ടല്ലോ അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി എത്ര നാവാണ് അതിന്റെ അടിയിലുള്ളത് നോക്കാം അത് അത് നോക്കിയാൽ മതി അത് ആ അല്ല ഞാൻ ഒരാൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മൈക്കിൾ തന്നെ പറയാൻ പോകുന്നു ഈ ഈ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് പാർട്ടി സഖാക്കളും പാർട്ടി താഴേക്കടലിലുള്ള പാർട്ടി സഖാക്കളും താഴേക്കടലിൽ ലീഡർഷിപ്പ് ഒരു തർക്കമില്ല ഒരു നീതിയും കിട്ടാത്തത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ് അതിന് ഒരു തർക്കവും ഇല്ല അതിൽ ആ സ്റ്റേറ്റ്മെന്റിൽ ഒരു മാറ്റമില്ല അനുഭവങ്ങളാണ് പറയുന്നത് അല്ല അതൊന്നും അതൊക്കെ നമുക്ക് പിന്നെ പറയാം എന്റെ എഴുതിയിട്ടുണ്ടോ അല്ല എനിക്കും പറയണ്ട് പറഞ്ഞോ പറഞ്ഞു പറഞ്ഞെങ്കി നമുക്ക് നോക്കാം ഞാനൊന്ന് കാണട്ടെ അല്ല ഈ മുറ്റത്ത് കുറെ ആൾക്കാരെ കാണുന്നില്ല ഈ നാലാളെ പിന്തുണ മതിയല്ലേ നോക്കി എനിക്ക് യാത്ര ചെയ്യണമെങ്കിൽ എന്റെ ഡ്രൈവറെ പിന്തുണ മതി അല്ലേ ഈ സംഗതി എഴുതണമെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ സ്റ്റാഫിൻ്റെ പിന്നെ ആണെങ്കിൽ മതി പിന്നെ ഇപ്പോൾ ഈ വീടിന് സംരക്ഷണമാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പതിനഞ്ച് ഇരുപത് ദിവസമായി മനസ്സായ എൻ്റെ ഭാര്യ മക്കൾ ഒറ്റക്കാ ഈ ഈ ഈ ഈ കൊല്ലം പഴക്കൽ ഈ വലിയൊരു വീട്ടിൽ ഇവിടെ ഒരു ഗേറ്റ് കിടക്കലാണ് നിങ്ങൾ കണ്ടല്ലോ ഇവർക്കൊരു സംരക്ഷണം ഏർപ്പെടുത്തണം ഭീഷണിയാണ് ഇതുവരെ ഒരു മറുപടി പോലും ഇല്ല മറുപടി അന്നിട്ടില്ല അപ്പം ആ ഇനിയിപ്പിന്റെ രണ്ട് പോലീസുകാരുണ്ട് അത് നാളെ രാവിലെ പിൻവലിക്കുമെന്ന് അറിയില്ല കാരണം അത് കാച്ചെങ്കിലും ഒരു കൂടി വേണ്ടല്ലോ ഇനി പിന്നെ തോക്കിന് കൊടുത്തിട്ടുണ്ട് ആ തോക്ക് ലൈസൻസ് കിട്ടുന്ന യാതൊരു ഉറപ്പും എനിക്കില്ല മനസ്സിലായോ പക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ അങ്ങാടി കൂടെ ഞാൻ നടക്കും ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ആ ചാപ്പണ്ടല്ലോ അത് ഈ ശരീരത്തിൽ പിടിക്കൂല മറ്റത് പിടിക്കും ആറ ശരീരത്തിൽ പിടിക്കും അത് ചെയ്തോട്ടെ അത്രേനെ കുറിച്ച് പറയാനില്ല ഞാൻ ആ സാധനം തരുന്നുണ്ട് മാഷെ നമ്മളൊന്ന് കൊണ്ടോട്ടി ഇതെല്ലാം കൂടെ തന്നിട്ട് നിങ്ങള് എന്താക്കാനാ ഇല്ല ഇന്ന് നമ്മൾ കൊണ്ടോട്ടിയാണ് പുറത്തുവിടുന്നു ഞാൻ നിങ്ങളൊന്ന് കാണട്ടെ സ്വാഗതം ചെയ്യുന്നവർക്ക് സ്വാഗതം ചെയ്യാം തള്ളുന്നവർക്ക് തള്ളാം കൊള്ളുന്നവർക്ക് കൊള്ളാം ഈ വണ്ടി തീവണ്ടി ഇങ്ങനെ പോവും അത് ജനങ്ങളെ കണ്ടിട്ടില്ല തീവണ്ടിയാ അതിൽ കയറുന്നവർക്കൊക്കെ കേറാ എല്ലാ ബോഗി ഫ്രീ ആന്നുമില്ലേ നേരെ ഷെഡ് കൊണ്ടു നിർത്തി താക്കോൽ ഹായ് ഞങ്ങളോട് പോകും ഞാനല്ല ഭാര്യ മക്കളെ ഏൽപ്പിച്ചു എഴുതും അത് ആരൊക്കെ എഴുതണ്ടേ അതൊന്നും പ്രശ്നമില്ല ആർക്കും അതില് പേടിയുണ്ട് ഞാൻ പണ്ടേ പറഞ്ഞ മഹാത്മാഗാന്ധി ആക്കണ്ടായി നിന്റെ എൻ്റെ ജീവിതമായിട്ട് തുറന്ന പുസ്തകമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ മടിയിൽ കനമില്ല എന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണെന്ന് എന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഞാനൊരു സാധാ ചെയ്ത നിങ്ങളെ പോലെയൊക്കെ ഉള്ളൊരു മനുഷ്യൻ എനിക്ക് എന്തിനാ ഭയപ്പെടാൻ എന്തിനു പേടിക്കാനാ നിൽക്കുന്നത് ഒന്നുമില്ല ഓ ആ വക സർക്കേറ്റിൻറെ അടുത്തൊക്കെ ആരും വരണ്ട ഇതൊന്നുമില്ലാത്ത കാലത്തും ഇതിലേറെ ശത്രുക്കളില്ല കാലത്തും ഈ നാട്ടിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട് അത് ഇനിയും ആയുസിനും ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കും എൻ്റെ ഒരു തർക്കമില്ല ഇന്നലെ അത് കഴിഞ്ഞിട്ടോ ഒരാളെ വിളിച്ചിട്ടില്ല അതിന്റെ മുമ്പൊക്കെ വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട് പിന്നൂടെ എല്ലാവർക്കും വണക്കം അറിയില്ല ഞാനിപ്പോ നിങ്ങളെ പോലെ ഗ്യാലറിയില്ല അല്ല പൊതുവായിട്ട് പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കരുത് എന്ന അർത്ഥത്തിലൊന്നും പറഞ്ഞിരുന്നില്ല പൊതുവായിട്ട് നിങ്ങളിതൊന്ന് നിർത്തിയാ തിരക്കെടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു